സമീപകാല രാഷ്ട്രീയ സംഭവങ്ങൾ കേരളത്തിലെ സിപിഎമ്മിന്റെ അടിത്തറ തകർത്തെന്ന് ബിജെപി സംസ്ഥാന പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവ്ദേക്കർ. എറണാകുളത്ത് ബിജെപി നേതൃയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. 35 വർഷം തുടർച്ചയായി ഭരിച്ച പശ്ചിമബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്കാണ് സിപിഎം പോകുന്നത്.
We brought nearly votes together, NDA votes are changing 40.
അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബിജെപിയും തമ്മിലാകും മത്സരമെന്നും പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു.
So 40 lakh votes. It's a record 20%. We are now a real player in Kerala politics. And today I am making a progress. I am not a fortune teller, but I can read politics, what is going to happen, shape of the things to come. And what is going to happen is, Surendran was telling about Anwar and CPM. There is fighting going on in CPM. They are on the path of going out. And I tell you today that now, like in West Bengal, where communists ruled 35 years, and now they have zero MLA.
സംസ്ഥാന സർക്കാരിന്റെ വിശ്വാസ്യത പൂർണമായി തകർന്നു കഴിഞ്ഞുവെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയിട്ടാണ് എന്നൊക്കെയുള്ള വ്യാജ പ്രചാരണങ്ങൾ ഇതിനിടയ്ക്ക് ചില ആളുകൾ നടത്തുകയാണ്. ഏത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് അവർ ജീവിക്കുന്നത്? മൂഢസ്വർഗത്തിലാണ് അവർ ജീവിക്കുന്നത്. സുരേഷ് ഗോപിയും ഭാരതീയ ജനതാ പാർട്ടിയും കേരളത്തിൽ ജയിച്ചത് ഏതെങ്കിലും പൂരം കലക്കിയിട്ടല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയത്. ഒരു പൂരം കലക്കിയിട്ടാണെങ്കിൽ 20% വോട്ടിലേക്ക് എങ്ങനെയാണ് മറ്റ് മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി എത്തുന്നത്? ഒരു പൂരം കലക്കിയിട്ടാണെങ്കിൽ കേവലം 10,000 17,000 വോട്ടിന് രാജീവ് ചന്ദ്രശേഖരൻ പരാജയപ്പെടും.
ബിജെപി കേരള സഹപ്രഭാരി അപരാജിത സാരംഗി എംപി, പുരന്ദേശ്വരി എംപി, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ യോഗം വിലയിരുത്തി.